സൈബർ തട്ടിപ്പുകൾ വർദ്ധിക്കുമ്പോൾ മുന്നറിയിപ്പുമായി കേരള പോലീസ് എത്തിയിരിക്കുകയാണ്. ഗൂഗിൾ അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്യപ്പെടാതിരിക്കാൻ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ എന്തൊക്കെയെന്ന് കേരള പോലീസ് ഔദ്യോഗിക ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെ പൊതുജനങ്ങൾക്ക് അറിയിപ്പും നൽകിക്കഴിഞ്ഞു. ഓൺലൈൻ അക്കൗണ്ടുകളുടെ പാസ്വേഡുകൾ തട്ടിയെടുത്തുകൊണ്ടും ഹാക്ക് ചെയ്തുമുള്ള കുറ്റകൃത്യങ്ങൾ കേരളത്തിലടക്കം ഏറെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന പശ്ചാത്തലത്തിലാണ് കേരള പോലീസിന്റെ ഈ ഒരു ജാഗ്രതാ നിർദ്ദേശം എത്തിയിരിക്കുന്നത്. സൈബർ തട്ടിപ്പുകൾ വർദ്ധിച്ചു വരുന്ന ഇക്കാലത്ത് നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ടുകളും ഹാക്ക് ചെയ്യപ്പെടാൻ സാധ്യതകൾ ഏറെയാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മൊബൈൽ ഫോൺ നമ്പർ തന്നെ പാസ്വേഡായി ഒരിക്കലും ഉപയോഗിക്കാതിരിക്കുക. പാസ്വേഡ് അക്ഷരങ്ങളും സ്പെഷ്യൽ ക്യാരക്ടറുകളും അക്കങ്ങളും ഉൾപ്പെടുത്തിയുള്ളതായിരിക്കണം. കുറഞ്ഞത് എട്ട് ക്യാരക്ടറെങ്കിലും പാസ്വേഡിൽ ഉണ്ടായിരിക്കണം. മാത്രമല്ല, വിശ്വസനീയമായ ഡിവൈസുകളിൽ മാത്രം നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് ലോഗിൻ ചെയ്യേണ്ടതാണ്. അക്ഷയ സെന്ററുകൾ, മറ്റ് കമ്പ്യൂട്ടർ സെന്ററുകൾ എന്നിങ്ങനെ പോകുന്നിടത്തെല്ലാം അക്കൗണ്ട് ലോഗിൻ ചെയ്യുന്ന പ്രവണത കഴിവതും ഒഴിവാക്കുന്നതാണ് നല്ലത്. തേർഡ് പാർട്ടി ആപ്ലിക്കേഷനുകളിൽ നിന്ന് അക്കൗണ്ട് നീക്കം ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതുമുണ്ട്. ഒപ്പം ഒട്ടും തന്നെ വിശ്വസനീയമല്ലാത്ത തേർഡ് പാർട്ടി ആപ്പുകൾക്ക് അക്കൗണ്ട് ആക്സസ് കൊടുക്കാതിരിക്കുക. മാത്രമല്ല, മുൻകരുതൽ എന്ന വണ്ണം ഗൂഗിൾ അക്കൗണ്ടുകളുടെ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ നിർബന്ധമായും ആക്ടിവേറ്റ് ചെയ്ത അക്കൗണ്ട് സുരക്ഷിതമാക്കണം. ഇത്രയും സുരക്ഷാ മുൻകരുതൽ എടുത്തിട്ടും എന്തെങ്കിലും കാരണവശാൽ ഗൂഗിൾ അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടാൽ ഉടനടി ഇമെയിൽ പരിശോധിച്ചാൽ ഇമെയിൽ സേവനദാതാവിൽ നിന്ന് അലർട്ട് മെസ്സേജ് വന്നതായി കാണാം. തുടർന്ന് അതിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം. തുടർ നടപടിയും സ്വീകരിക്കേണ്ടതാണ്. Google Pay, Gmail, Google Drive, YouTube, Google Meet, Google Photos, Play Store തുടങ്ങിയ ഗൂഗിൾ സേവനങ്ങൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഒരു ആവശ്യകതയായി മാറിയിട്ടുണ്ട്. ഗൂഗിൾ സേവനങ്ങളെല്ലാം കൂടുതൽ സൗകര്യപ്രദവും സ്വകാര്യവുമാക്കുന്നതിന് ഒരൊറ്റ അക്കൗണ്ടുമായി ഈ സേവനങ്ങൾ ലിങ്ക് ചെയ്യാനും ഗൂഗിൾ അനുവദിക്കുന്നുണ്ട്. നമ്മുടെ പലരുടെയും സാമ്പത്തികവും വ്യക്തിപരവുമായ വിശദാംശങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ താക്കോലും ഇപ്പോൾ ഗൂഗിളിനാണെന്ന് തന്നെ പറയേണ്ടതുണ്ട്. നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടാൽ കനത്ത നഷ്ടങ്ങളാകും നമുക്ക് സംഭവിക്കുക. അതുകൊണ്ട് തന്നെ ഗൂഗിൾ സേവനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടത് പ്രധാനം തന്നെയാണ്. മിക്കപ്പോഴും ആളുകൾ തങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ട കാര്യവും നമ്മുടെ നിർണായക വിവരങ്ങളെല്ലാം വിദൂരത്തിരുന്ന ചിലർ ദുർവിനിയോഗം ചെയ്യുന്നുണ്ടെന്ന കാര്യവും അറിയാറില്ല. നമ്മുടെ ഈ ഒരു ഗൂഗിൾ അക്കൗണ്ട് ഒരാൾ ഹാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിക്കുന്ന ഏകദേശം തൊണ്ണൂറ് ശതമാനം ഡേറ്റയും അയാൾക്ക് ലഭിക്കാറുണ്ട്. നമ്മൾ സഞ്ചരിച്ച ലൊക്കേഷനുകൾ, അല്ലെങ്കിൽ നമ്മുടെ ഇമെയിൽ വിവരങ്ങൾ, നമ്മുടെ ഫോട്ടോകൾ, വീഡിയോകൾ, കോൺടാക്ട് നമ്പറുകൾ, എന്തിന് എന്തിന് നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ഒ ടി പി നമ്പറുകൾ അല്ലെങ്കിൽ ബാങ്കിങ് ഇടപാട് വിവരങ്ങൾ വരെ ഹാക്കർമാർക്ക് ലഭിക്കും. ഇത് പല ഇല്ലീഗൽ ആക്ടിവിറ്റീസിനും പിന്നീട് ഉപയോഗിക്കാൻ വരെ സാധ്യതകൾ ഏറെയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ജാഗ്രത പാലിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ഫോണിലേക്ക് നിങ്ങളുടെ അക്കൗണ്ടിലെ എന്തെങ്കിലും സംശയാസ്പദമായ പ്രവർത്തനത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നതിനും ഗൂഗിൾ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. നിങ്ങളുടെ അക്കൗണ്ടിലെ അസ്വാഭാവികമായ സൈൻ ഇൻ അല്ലെങ്കിൽ പുതിയ ഡിവൈസിലൂടെയുള്ള ലോഗിൻ ചെയ്യൽ തുടങ്ങിയവയെക്കുറിച്ച് മുന്നറിയിപ്പുകൾ ലഭിക്കും. അത് അനുസരിച്ച് നമുക്ക് തുടർ നടപടികൾ എടുക്കാനും സാധിക്കും.